നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രമതി ശ്രുതിയോട് ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അല്ല, നിന്റെ അച്ഛൻ വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് എന്താ വരാത്തേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് എന്തു പറയണമെന്ന് അറിയത്തില്ല. ശ്രുതി വല്ലാത്തൊരു വെപ്രാളത്തിലായിപ്പോയി. കാരണം ഇത്രയും ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് ഊടായ്പൊക്കെ പറഞ്ഞ് തെന്നി മാറി തെന്നി മാറി നടക്കുമായിരുന്നു. അവസാനം പിടി വീഴുവാണ്. ശ്രുതിക്ക് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. എഴുന്നേറ്റ് പോകാനും പറ്റില്ല, നിൽക്കാനും പറ്റാത്ത അവസ്ഥ. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, അല്ല ഫ്ലൈറ്റ് ഇറങ്ങിയെന്നല്ലേ പറയണേ, അങ്ങനെയാണെങ്കിൽ പിന്നെ വരേണ്ട സമയം കഴിഞ്ഞല്ലോ, നിന്നെ വിളിക്കോ മറ്റോ ചെയ്തോന്നൊക്കെ ചോദിച്ചു കഴിയുമ്പത്തിനും ശ്രുതി വല്ലാതെ വീർപ്പ് മുട്ടുവാണ്. ആ സമയം ശ്രുതി പറഞ്ഞു, ഒരു പക്ഷെ വല്ല ഹോട്ടലിലോ മറ്റോ റൂം എടുത്ത് കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പം വിളിച്ചിട്ട് കിട്ടാത്ത, ചിലപ്പോൾ ഫോൺ എന്തെങ്കിലും ഓഫായി പോയിട്ടുണ്ടോന്ന് അറിയത്തില്ലോ എന്നൊക്കെ പറയാണ്. സച്ചി പറഞ്ഞു, പിന്നെ ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ടെങ്കിൽ ഫോൺ ഓഫായി പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ കുത്തിയിടാൻ ചാർജറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിനക്കെന്താ ഒട്ടും ബോധമില്ല ശ്രുതി, വലിയ കുറെ പി ജിയും ഡിഗ്രിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെതായ തലയ്ക്കകത്ത് യാതൊരു ബോധം വിളിവില്ലെന്നൊക്കെ പറയാണ്. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എവിടെ പോയാലും നിന്റെ അച്ഛൻ ഇവിടെ വന്നിരിക്കണം എന്നൊക്കെ പറയണം. ഇതെല്ലാം പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ് ഫുഡും കഴിച്ചിട്ട്. ശ്രുതിക്ക് ആകെപ്പാടെ ടെൻഷനായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരു വീർപ്പുമുട്ടലായിപ്പോയി. ഇനിയിപ്പം എങ്ങനെ തന്റെ അച്ഛനെ കൂട്ടിക്കൊണ്ടുവരും, ഇല്ലാത്ത അച്ഛനെ എവിടുന്ന് പോയി കൊണ്ടുവരാനാ? ആ ഒരു ടെൻഷൻ മനസ്സ് നിറയുണ്ടായിരുന്നു. പക്ഷേങ്കിൽ സച്ചിയുടെ മനസ്സിൽ നല്ല സംശയമുണ്ട്. കാരണം എന്തൊക്കെയോ ഒരു കള്ളത്തരങ്ങൾ അവരുടെ മുഖത്തുണ്ട്. ശ്രുതിയുടെ മുഖത്ത് നോക്കുമ്പോഴറിയാം ഒരു പതർച്ച. അച്ഛനെ കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ ശ്രുതിയുടെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷനാണ്, ഒരു പതർച്ച പ്രകടമാകുന്നുണ്ട്. മുഖമൊക്കെ വിളറി വെളുത്ത് വല്ലാത്തൊരവസ്ഥയിലാണ് ശ്രുതി. ഇത് സച്ചി പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ശ്രുതി ആകപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് മുറിയിൽ അങ്ങോട്ട് പോയിരിക്കുകയാണ്. മുറി പോയിരുന്ന് കഴിഞ്ഞിട്ട് ശ്രുതി ഓർത്ത് ഇനിയിപ്പം എന്താ ചെയ്യണ്ടേ, തന്റെ അമ്മായിമ്മ മിക്കവാറും തന്നോട് ഇതിനെക്കുറിച്ച് ഇനി ചോദിക്കും, അങ്ങനെയൊക്കെ ഓർത്തോണ്ട് ശ്രുതി പോയി ഇങ്ങനെ കിടക്കുവാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ഇരച്ചു കിട്ടി അങ്ങോട്ട് ചെന്നു. ചന്ദ്രമതി എന്നിട്ട് ചോദിച്ചു, എന്താ നീ കിടക്കുവാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ അമ്മ ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പം ഒരു ചെറിയ ക്ഷീണം, അതുകൊണ്ട് കിടന്നാന്ന് പറയണം. അതെ കിടപ്പൊക്കെ ഇനിയും കിടക്കാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ചോദിക്കുന്നതിന് എനിക്ക് വ്യക്തമായിട്ട് ഉത്തരം കിട്ടണമെന്ന് പറയാണ്. ചന്ദ്രമതി ചോദിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് ശ്രുതിക്കറിയാം, പക്ഷെ അതിന് ഉത്തരം ശ്രുതിയുടെ കയ്യിൽ ഇല്ലാതാനും. എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടുമെന്ന് ഓർത്തിരിക്കുവാണ്. ഈ സമയം ചന്ദ്രമതി ചോദിച്ചു, സത്യം പറ, നിനക്ക് മലേഷ്യയില് അച്ഛനുണ്ടോന്ന് ചോദിക്കാം. അയ്യോ അമ്മ ഇതെന്തൊക്കെ വർത്താനം പറയണേ, എനിക്ക് അച്ഛനുണ്ടെന്ന് പറയാം. വെറുതെ കള്ളത്തരം പറയാനൊന്നും നോക്കണ്ട, എനിക്കറിയാം അച്ഛനുണ്ടായിരുന്നു നിനക്ക് വരേണ്ട സമയം കഴിഞ്ഞു. അല്ല നീ ഇന്ന് വരെ നിന്റെ അച്ഛനെ ഫോൺ വിളിച്ച് കേട്ടിട്ടില്ലോ? അല്ല അത് പിന്നെ അമ്മ ഞാൻ വിളിക്കുന്നുണ്ട്, അമ്മ ശ്രദ്ധിക്കാത്തോണ്ടാ. അല്ല നിന്റെ അച്ഛൻ വിളിക്കാറുണ്ടോന്ന് ചോദിക്കും. ഉം അച്ഛനും വിളിക്കാറുണ്ട്. എന്നിട്ട് നീ എന്താ എനിക്കെതിരായിട്ട് ഫോൺ തരാത്തേന്നൊക്കെ ചോദിക്കുക. അല്ല അത് പിന്നെ അമ്മ ഞാൻ സത്യം പറയണം, അല്ല വിളിക്കാറുണ്ട് എന്നൊക്കെ പറയണം. ഇത് നീ ഇപ്പൊ പറയുന്നുണ്ട്, പക്ഷെ ഇതിനകത്ത് എത്ര സത്യാവസ്ഥയുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. നിന്റെ കല്യാണത്തിന് വന്നില്ല, താലി കുറക്ക ചടങ്ങിന്, അതിന്റെ ഇടയ്ക്ക് നിന്നെ കാണാൻ പോലും വന്നിട്ടില്ല. ഇതിനപ്പം അർത്ഥം എന്താ, നിന്റെ അച്ഛനും നിന്നെ വേണ്ടെന്ന് ചോദിക്ക് ചോദിക്കണം. അത് പിന്നെ അങ്ങനെയല്ല, അല്ല നിന്റെ അച്ഛൻ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മോളുടെ താലി കോർക്കൽ ചടങ്ങിനെങ്കിലും വരണ്ടല്ലേ? അത് പിന്നെ അച്ഛനെ തിരക്കായിട്ട്. എന്ത് തിരക്ക്, തിരക്കായിട്ടാണോ വരാതിരിക്കുന്നത്? ഇവിടെ വന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞ മനുഷ്യന് നിന്റെ അടുത്തേക്ക് വരാൻ പറ്റില്ലെന്ന് ചോദിക്കുക. അതല്ലമ്മേ, അത് പിന്നെ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട. ഈ ചന്ദ്രമതിയെ കൂടുതലിട്ട് നീ അങ്ങോട്ട് പണിയരുതെന്ന് പറയണം. ചന്ദ്രമതിക്കിട്ട് പണി തരാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ചന്ദ്രമതി വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. നിന്റെ ഭാവം എന്താ? നീ വലിയ ആളാ ആരോ ആന്ന് നിന്റെ നിന്റെ ഉള്ളിലൊരു ഭാവമുണ്ട്, അതങ്ങോട്ട് മാറ്റി വെച്ചാലേ. മലേഷ്യയിലുള്ള അച്ഛൻ നിന്റെ ഇവിടെ എത്തണം. എത്തിയില്ലെങ്കിൽ ചന്ദ്രമതിയുടെ മറ്റൊരു മുഖം കാണും. നിനക്കറിയാലോ ചന്ദ്രമതി ആരാ എന്താന്നൊക്കെ. രേവതി ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത് നീ കാണുന്നില്ലേ? അതിനേക്കാളും താഴ്ന്ന അവസ്ഥയിലായിരിക്കും നിന്റെ പോക്ക്. നിന്റെ അച്ഛൻ ഇവിടെ വന്നില്ലെങ്കിൽ എനിക്ക് നിന്റെ അച്ഛനെ കണ്ടേ തീരുള്ളൂ. ഞാൻ നിന്റെ അച്ഛനെ കാണാൻ വേണ്ടി മാത്രമാ നിന്റെ താലി കോർക്കൽ ചടങ്ങൊക്കെ ഈ ഒരു സമയത്ത് തന്നെ വെച്ചത്, വർഷയുടെ താലി കോർക്കൽ ചടങ്ങിന് സമയത്ത് തന്നെ. പക്ഷേങ്കിൽ നിന്റെ അച്ഛൻ വന്നില്ല, എനിക്കിട്ട് പണി തന്നു. നാട്ടുകാരുടെ എല്ലാവരുടെ മുന്നിൽ എന്നെ നാണം കെടുത്താനാ നിന്റെ നിന്റെ ശ്രമമെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ല ശ്രുതി ഇവിടെ. ഈ ചന്ദ്രമതിയെ വെറും കോമാളിയാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നിന്റെ സ്ഥാനം ഈ വീടിന് പുറത്തായിരിക്കും. പക്ഷെ പുറത്ത് പോകുന്നതിന് മുമ്പ് നിനക്കിട്ട് ഞാൻ പണി തന്ന വിടുവോളെന്ന് പറയണ. ചന്ദ്രമതിയെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ലെങ്കിൽ നീ ഒന്ന് അന്വേഷിച്ച് നോക്കി അറിയാം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതിക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് പറഞ്ഞു, നിന്റെ അച്ഛൻ ഇവിടെ വരണമെന്ന് പറഞ്ഞാൽ വരണം, നീ കൂടുതൽ എന്നെ കളിപ്പിക്കാൻ നോക്കല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേം കൂടെ പറഞ്ഞിട്ടാണ് ചന്ദ്രമതി മുറിയിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. ശ്രുതി അവിടെ നിന്ന് കരയുവാണ്. ഈ സമയം കരയുന്ന കണ്ടിട്ട് ചന്ദ്രമതി വീണ്ടും തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ദേ നിന്റെ കള്ളക്കരച്ചിലൊന്നും ഇവിടെ വേണ്ട, അതിന്റെ എൻ്റെ അടുത്ത് നടപ്പാവില്ല. ഇത്രയും കാലം നീ കള്ളക്കരച്ചിലൊക്കെ കരഞ്ഞപ്പോ ഞാനതൊക്കെ അങ്ങോട്ട് കണ്ടും കേട്ടുമൊക്കെ ഞാൻ എന്തേലും ആട്ടെ പോട്ടെ എന്നൊക്കെ കണ്ട് മിണ്ടാതങ്ങ് നിന്നു. പക്ഷെ ഇനി അങ്ങനെയല്ല, നിന്റെ കള്ളക്കരച്ചിലൊന്നും എൻ്റെ അടുത്ത് വില പോവില്ല എന്ന് പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് വല്ലാത്ത വീണ്ടും ടെൻഷനായി. അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ശ്രുതി ഓർത്ത്, ദൈവമേ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും? തൽക്കാലത്തേക്ക് എന്തേലും പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് കള്ളത്തരം കാണിക്കണം, അല്ലെങ്കിൽ താൻ ഈ വീട്ടിൽ നിന്ന് പുറത്താവും. തന്റെ കള്ളത്തരങ്ങൾ ഈ വീട്ടിൽ എല്ലാവരും അറിയുകയും ചെയ്യും. ആ സമയത്ത് രേവതി മുറിയിലേക്ക് ചെല്ലുവാണ്. ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ആയിട്ട് ചെന്നിട്ട് സച്ചിയോട് പറഞ്ഞു, ഈ വെള്ളം കുടിക്കുക, ബിരിയാണി കഴിച്ചാലേ ദഹിക്കണ്ടെന്നൊക്കെ ചോദിക്കണം. സച്ചി ഭയങ്കര ആലോചനയില്ല. എന്താ സച്ചിയേട്ടാ ഭയങ്കര ആലോചനയാണല്ലോന്ന് പറയണം. അല്ല, ഞാൻ ആലോചിക്കുന്നേ, ഈ പറയുന്ന ശ്രുതിയുടെ അച്ഛൻ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയെന്ന് പറഞ്ഞു. പിന്നെ ആ ഫ്ലൈറ്റ് എതിലൂടെ പോയി ഭൂമിയിലേക്ക് താണു പോയെന്ന് ചോദിക്കുകയാണ്. എന്താ സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നല്ലാതെ ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കണേ? അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഇറങ്ങിയ ആളിവിടെ വരണ്ടല്ലേ എന്ന് ചോദിക്കുക. അത് പിന്നെ എന്തെങ്കിലും ആവശ്യം കാണും. എന്താ ആവശ്യം? ഫ്ലൈറ്റ് ഇറങ്ങിയെന്ന് പറയുന്ന ആള് പിന്നെന്താ മാഞ്ഞു പോയെന്ന് ചോദിക്കുകയാണ്. അതെ സച്ചേട്ടൻ ഇങ്ങനെ സംശയക്കണ്ണോടെ നോക്കല്ലെന്ന് പറയാണ്. പിന്നെ ഞാൻ സംശയക്കണ്ണോടെ നോക്കുന്നു, ഇപ്പൊ എനിക്കാ കുഴപ്പമില്ലേ? എനിക്കൊരു കുഴപ്പമില്ല. എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഈ പറയുന്ന ശ്രുതി നമ്മളോട് കള്ളം പറയുവാണോന്നൊരു സംശയം എനിക്ക് തോന്നുന്നു. ശ്രുതിക്ക് അച്ഛനും ആരും ഒന്നും ഇല്ലാന്ന് തോന്നേ. മലേഷ്യയിലൊക്കെ ഉണ്ടെന്ന് പറയുന്ന വെറും നമ്പർ അടിക്കുന്നതാന്ന് തോന്നിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ലെന്ന് പറയണം. പിന്നെ ഞാൻ പറയുമ്പോൾ വിശ്വാസമല്ല, നിനക്ക് കാത്തിരുന്ന് കാണാന്നൊക്കെ പറയണം. പിന്നെ സച്ചേട്ടൻ്റെ ഒരു കാര്യം, അതൊക്കെ പോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സച്ചേട്ടൻ ആ ബിരിയാണി എവിടുന്ന് വാങ്ങിയതാന്ന് ചോദിക്കുക. ബിരിയാണി വാങ്ങാനോ? ഞാൻ പറഞ്ഞല്ലോ അത് നേർച്ച ബിരിയാണിയാന്ന്. പിന്നെ പിന്നെ നേർച്ച ബിരിയാണിയാണ് പോലും. എൻ്റെ വീടിൻ്റെ അടുത്തെ ബാത്തിമ എന്ന് പറയുന്ന ഒരു അക്കച്ചി ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ വീട്ടിലെ ഈ റംസാനൊക്കെ ബിരിയാണി ഉണ്ടാക്കും. അത് ഞങ്ങൾക്ക് വൈകുന്നേരം നോയമ്പിടുന്ന സമയത്ത് കൊണ്ടുതരുന്നേ. ഞങ്ങൾ ദീപാവലിക്കും അങ്ങോട്ടേക്ക് ഫുഡൊക്കെ കൊണ്ടേ കൊടുക്കാറുണ്ട്. പക്ഷെ അത് ഈ പകൽ സമയത്തൊന്നും തരാറില്ല. അത് മാത്രമല്ല നോയമ്പ് വീടിയ റംസാന്റെ അവസാന ദിവസമൊക്കെ കൊണ്ടുതരുന്നേ. ഇവിടെ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. സച്ചേട്ടൻ കള്ളത്തരം പറയണം. പിന്നെ ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ടാക്കി എനിക്ക് തന്നു, ഞാനത് കൊണ്ടു തന്നു. അതിപ്പോ അവർക്ക് പകൽ സമയം കഴിക്കത്തില്ലെന്നുള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിന് കുഴപ്പമില്ലെന്ന് പറയാം. പിന്നെ അങ്ങനെയൊന്നുമല്ല, ഫാത്തിമക്കടയൊക്കെ വീട്ടില് അവര് പകലങ്ങനെ ഫുഡൊന്നും അങ്ങനെ ഉണ്ടാക്കാറൊന്നും ഇല്ലെന്ന് പറയാം. അത് വെറുതെ നീ കള്ളത്തരം പറയുന്നതൊക്കെ പറയാണ്. അവസാനം രേവതി വിടാൻ ഭാവമില്ല. രേവതി ഇങ്ങനെ സച്ചിയോട് ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക. അവസാനം സച്ചി പറഞ്ഞു, നീ വിടാനുള്ള ഭാവമില്ലല്ലേ എന്ന് ചോദിക്കണം. അവസാനം സച്ചിക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അത് പിന്നെ ഉണ്ടല്ലോ ബിരിയാണിയെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചാന്ന് പറയണ. പിന്നീടാണ് രേ രേവതിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അത് പിന്നെ ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കാതിരിക്കുമല്ലേ, ബിരിയാണി കൊണ്ടുവരുവാണെങ്കിൽ കഴിക്കുമല്ലോ എന്നോർത്തു. അമ്മ രണ്ടു ദിവസമായില്ലേ നേരം വണ്ണം ഫുഡ് കഴിച്ചിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്ക് ഒരു കാര്യം മനസ്സിലായി, അമ്മയോടുള്ള സ്നേഹം അത്രയുണ്ട് സച്ചിയേട്ടന്. അതുകൊണ്ടാണ് സച്ചിയേട്ടന് ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നേ. എനിക്ക് മനസ്സിലായി സച്ചിയേട്ടാ, സച്ചിയേട്ടൻ്റെ സ്നേഹം എന്താന്ന്. അമ്മയോട് അത്ര സ്നേഹമുണ്ടല്ലേ, അമ്മ ഫുഡ് കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ സച്ചിയേട്ടൻ വിഷമാവൂലേ, അതുകൊണ്ടൊക്കെ അല്ലേന്ന് ചോദിക്കുക. ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടാനായിട്ട് ഞാൻ പുണ്യം ചെയ്യണമെന്നൊക്കെ രേവതി പറയാം. ഇത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, എന്നെ അത്രയ്ക്ക് അങ്ങോട്ട് സൂചിപ്പിക്കൊന്നും വേണ്ട. അല്ല സച്ചിയേട്ടാ, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ, എനിക്ക് മനസ്സിലായി സച്ചിയേട്ടൻ്റെ സ്നേഹം എന്താന്ന് അമ്മയോടുള്ള എന്നൊക്കെ രേവതി പറയാണ്. പിന്നീട് രേവതി അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് സച്ചി പറഞ്ഞു, അല്ല അത് പിന്നെ ഒരു കാര്യമുണ്ടെന്ന് പറയാം. എന്ത്? ഏയ് ഒന്നുമില്ലാന്ന് പറയണം. അല്ല സച്ചിയേട്ടൻ ഓട്ടോ ഉണ്ടെന്നല്ലേ പറഞ്ഞു. ഉണ്ട്. എന്നാ പിന്നെ ഇവിടെ കിടന്ന് കറങ്ങാതെ പോകാൻ നോക്കുക. അത് പിന്നെ കൂടുതലൊന്നും പറയണ്ട, ചുറ്റി കറങ്ങാതെ പോകാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ശ്രുതിക്ക് ഒരു കാര്യം മനസ്സിലായി, എന്തെങ്കിലും നമ്പർ ഇട്ടില്ലെങ്കിൽ പണി വാളൂന്ന്. പിന്നീട് ശ്രുതി പോയി മീരയെ കാണുന്നുണ്ട്. മീരയെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്, എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നൊക്കെ. കാരണം താൻ പെട്ടിരിക്കുന്ന വലിയൊരു ചതിക്കുഴിയിലാണ്, അവിടുന്ന് രക്ഷിക്കണം നിന്നെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അവസാനം ബീരാനെ ഇറക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. ബീരാൻ ഒന്നുകൂടെ വീട്ടിലേക്ക് വരണം, അങ്ങനെ വന്നാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെ വലിയൊരു നമ്പർ ഇറക്കി ഇറക്കിക്കൊണ്ട് ബീരാനെ അവർ കളത്തിലിറക്കുവാണ് ശ്രുതിയും മീരയും കൂടെ. കാരണം അച്ഛൻ വരാത്തതിന്റെ ആ ഒരു കുറവ് നികത്തണം. അപ്പൊ ബീരാനെ വെച്ച് നിർത്താൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. അപ്പൊ ഇനിയിപ്പം ചന്ദ്രമതി കള്ളത്തരം കണ്ടുപിടിക്കോ അതോ ഇനിയിപ്പം സച്ചിയുടെ മുന്നിൽ വന്ന് ബീരാൻ പെടുവോന്നറിയത്തില്ല. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.